ഇറാനെ തകർക്കാൻ ലോകത്തെ ഏറ്റവും മാരകമായ ആയുധം വാങ്ങാനുള്ള നീക്കവുമായി ഇസ്രയേൽ മുന്നോട്ട് പോവുകയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം അഞ്ചാം ദിവസം കടക്കുമ്പോൾ ടെഹ്റാനിലെ ഏറ്റവും ശക്തമായ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു യു എസ് നിർമ്മിത മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു. ഇസ്രയേൽ നിരവധി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. എങ്കിലും പർവ്വതത്തിനടിയിൽ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്നതും വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ പറ്റും വിധത്തിൽ നിർമ്മിച്ചതുമായ ഫോർഡോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ് തകർക്കാൻ ഇതുവരെ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഇരുന്നൂറ് അടി ഉയരമുള്ള പാറ വരെ തുളയ്ക്കാൻ കഴിവുള്ള പതിനാല് ടൺ ഭാരമുള്ള എം ഒ പിക്ക് മാത്രമേ അതിനെ നശിപ്പിക്കാൻ സാധിക്കൂ എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നസ്രുള്ളയുടെ മരണത്തിന് പിന്നാലെ ചർച്ചയായതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. നസ്രുള്ളയെ കൊലപ്പെടുത്താൻ അയ്യായിരം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായാണ് ഇറാൻ ആരോപിക്കുന്നത്. യു എസ് നൽകിയ ബോംബുകളാണ് ഇസ്രയേൽ നസ്രുള്ളക്കെതിരെ ഉപയോഗിച്ചത് എന്നും അന്ന് ആരോപണം ഉയർന്നിരുന്നു. നസ്രുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ബങ്കർ ബസ്റ്റർ ബോംബ് ആക്രമണത്തിൽ കൂറ്റൻ കെട്ടിടങ്ങൾ വരെ അന്ന് തകർന്നു വീണതായാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചത്.